എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 September 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇനി ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. പ്രത്യേകിച്ച് +2 യോഗ്യതയുള്ള, 10ാം ക്ലാസ് യോഗ്യതയുള്ള, ഡിഗ്രി യോഗ്യതയുള്ള ഒരുപാട് പരീക്ഷകൾ. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റിന്റെ റാങ്ക് ഫയൽ ടീം ആശാൻ ക്ലാസ്സുകൾ എന്ന റെക്കോർഡഡ് ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള കോഴ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതിലൂടെ ഞങ്ങൾ റെക്കോർഡഡ് വീഡിയോകൾ, അതിന്റെ സ്റ്റഡി നോട്ടുകൾ, മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഇനി അതുപോലെ തന്നെ monthly mentor support, monthly current affairs വീഡിയോകൾ, ഇതൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് www.veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് പർച്ചേസ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഒരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കുക. പൊതുവെ ഒരു ഫോഴ്സ് എക്സാം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാ പ്രാധാന്യം കൊടുക്കുക? സ്പെഷ്യൽ ടോപ്പിക് അല്ലെ? കാരണം 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം റാങ്കിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ടാലന്റിന്റെ ഏറ്റവും പുതിയ സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക്, അതുപോലെ fireman and fire woman special topic, ഇതൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. അപ്പോൾ 2025-26 ഒരുപാട് എക്സാംസ് നടക്കാനുള്ള സമയമാണ്. അതായത് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രത്യേകിച്ച് Bevco LDC, company board LGS, university assistant, company board assistant, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. അപ്പൊ ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ളത് രണ്ട് പുസ്തകങ്ങളെ പറ്റിയാണ്. അതിൽ ആദ്യത്തെ പുസ്തകം എന്ന് പറയുന്നത് സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഇതൊരു കഥാസമാഹാരമാണ്. അപ്പോ സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന് പറയുന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? അത് സുജാത രാജേഷ്. ആരാണ്? സുജാത രാജേഷ് ആണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പേരൊന്ന് നോട്ട് ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകം, അതായത് നമുക്കറിയാം പുന്നപ്ര വയലാർ സമരം. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്, അതായത് പുന്നപ്ര വയലാർ ചരിത്ര രേഖകൾ എന്ന് പറയുന്ന പുസ്തകം. എന്താണ് പുന്നപ്ര വയലാർ ചരിത്ര രേഖകൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? RK Bijuraj. ആരാണ്? RK Bijuraj ആണ്. നമുക്കറിയാം ഒരുപാട് പുസ്തകങ്ങൾ ഇതിനു മുൻപ് തന്നെ പുന്നപ്ര വയലാർ സമരത്തോടനുബന്ധിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ ഇപ്പോ എന്ത് ചെയ്യുക, അതിനൊപ്പം ചേർത്ത് വെക്കാൻ മറ്റൊരു പുസ്തകം കൂടി, അതായത് പുന്നപ്ര വയലാർ ചരിത്ര രേഖകൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചതാരാണ്? RK ബിജുരാജാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കിയാലോ. എന്നാണ് ഈ ഒരു പുന്നപ്ര വയലാർ സമരം നടന്നത്? 1946 അല്ലേ? 1946 ഈ ഒരു സമരം നടന്നത്. ആലപ്പുഴ ജില്ലയിലാണ് നടന്നത്. ഇനി അതുപോലെ തന്നെ ഈ സമരത്തിൽ പങ്കെടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? VS അച്യുതാനന്ദനാണ് അല്ലേ? നമുക്ക് അതും അറിയാവുന്ന കാര്യമാണ്. ഇനി അതുപോലെ തന്നെ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിയ സമരം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ്. സോ ഇത് ഇത്രയും കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഇവിടെ പറഞ്ഞ പുസ്തകം ഇതാണ്, പുന്നപ്ര വയലാർ ചരിത്രരേഖകൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? RK Bijuraj. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഒരുപാട് തവണ എന്തിനെ പറ്റി, ഈ ഒരു രോഗത്തെ പറ്റി കേൾക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്താണ്? അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാനായിട്ട് രാജ്യത്ത് ആദ്യമായി ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അപ്പൊ ഇതാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാനായിട്ട് രാജ്യത്ത് ആദ്യമായിട്ട് ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. നമുക്കറിയാം നെഗ്ലേറിയ ഫൗളേറിയ ആണ് എന്ത് ചെയ്യുന്നത്, ഇതിന് കാരണമാകുന്നത്, ഈ രോഗത്തിന് കാരണമാകുന്നത്. ഇത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തതാണ്, PSCയും ചോദിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് Insurance Regulatory and Development of India എന്ന് പറയുന്ന ഇന്ത്യ എന്ത് ചെയ്തത്, പുറത്തിറക്കിയ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് രാജ്യത്തെ മുഴുവൻ ഇൻഷുറൻസ് ആവശ്യങ്ങൾക്കുമായിട്ട് ഒറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ത് ചെയ്യുന്നു, കൊണ്ടുവരുന്നു. അതിന്റെ പേരെന്ന് പറയുന്നത് ബീമാ സുഗം. എന്താണ്? ബീമാ സുഗം. അപ്പൊ ഓർത്തു വയ്ക്കുക, ബീമാ സുഗം എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? രാജ്യത്തെ മുഴുവൻ ഇൻഷുറൻസ് ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒറ്റ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന ബീമാ സുഗം. ഇനി ഇതാദ്യമായിട്ടാണ് ഒരു രാജ്യത്ത് എല്ലാ ഇൻഷുറൻസ് ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒറ്റ പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നത്. അത് ഇന്ത്യയിലാണ് കൊണ്ടുവരുന്നത്. അതാണ് എന്തെന്ന് പറയുന്നത്, ബീമാ സുഗം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് ഒരു സുപ്രധാന വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജാതിയുടെ പേരിൽ ഒരാളും ക്ഷേത്രങ്ങളിൽ വിവേചനം നേരിടുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ഭരണാധികാരികൾക്കുണ്ടെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതിയാണ് ഏതെന്ന് പറയുന്നത്, മദ്രാസ് ഹൈക്കോടതി. അപ്പൊ എന്താണ് പറഞ്ഞത്? ജാതിയുടെ പേരിൽ ഒരാളും ക്ഷേത്രങ്ങളിൽ വിവേചനം നേരിടുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഭരണാധികാരികൾക്കുണ്ട് എന്ന് പറയുന്ന വിധി പ്രസ്താവിച്ചത് ആരാണ്? മദ്രാസ് ഹൈക്കോടതി. ഇനി ഇവിടെ ഈ വിധി നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വിധി പ്രസ്താവിക്കുന്നതിനിടയ്ക്ക് എന്ത് ചെയ്യുകയുണ്ടായി? മദ്രാസ് ഹൈക്കോടതി നമ്മുടെ കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രക്ഷോഭങ്ങളെ പറ്റി പരാമർശിക്കുകയുണ്ടായി. അതായത് നമ്മുടെ വൈക്കം സത്യാഗ്രഹവും അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തെ പറ്റിയും എന്ത് ചെയ്യുകയുണ്ടായി, പരാമർശിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ്? മദ്രാസ് ഹൈക്കോടതിയാണ് ഈ ഒരു വിധി പ്രസ്താവിച്ചത്. പ്രസ്താവിക്കുന്ന സമയത്ത് മദ്രാസ് ഹൈക്കോടതി പരാമർശിച്ച കേരളത്തിലെ രണ്ട് പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? വൈക്കം സത്യാഗ്രഹവും അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹവുമാണ്. അതുകൂടി നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2027 SCO ഉച്ചകോടി അഥവാ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ എന്താണ് 2027 ഉച്ചകോടിക്ക് വേദിയാവുന്നത് ഏത് രാജ്യമാണ്? അത് പാകിസ്ഥാനാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2026 വേദി എവിടെയാണ്? 25-ന്റെ വേദി എവിടെയാണ്? 24-ന്റെ വേദി എവിടെയാണ്? ഇത്രയും വേദി കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഓർക്കാം. അപ്പൊ 2026 കിർഗിസ്ഥാനാണ്. എവിടെയാണ്? കിർഗിസ്ഥാനാണ് 2026 വേദിയാവുന്നത്. ഇനി 2025, അതായത് ഈ വർഷം ഏതായിരുന്നു? ചൈനയായിരുന്നു. ഏതാണ്? ചൈനയാണ്. ഇനി 24-ലാണെങ്കിൽ കസാക്കിസ്ഥാനാണ്. ഏതാണ്? കസാക്കിസ്ഥാനാണ് 2024 വേദി എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. 2027 SCO ഉച്ചകോടി വേദി പാകിസ്ഥാൻ, 26 കിർഗിസ്ഥാൻ, 25 ചൈന, 24 കസാക്കിസ്ഥാൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്നാണ് ഈ പറയുന്ന SCO രൂപീകൃതമായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് വർഷമാണ്? 2001 ആണ്. 2001 ആണ്. ആസ്ഥാനം ബീജിംഗ് ആണ്. ഇനി നിലവിലെ അംഗസംഖ്യ എന്ന് പറയുന്നത് 10 ആണ്. അപ്പൊ അത്രയും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ SCO സ്ഥാപിതമായത് 2001, ആസ്ഥാനം ബീജിംഗ്. ഇനി നിലവിലെ അംഗസംഖ്യ എത്രയാണ്? 10 ആണ്. അത്രയും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പൊട്ടിപ്പോയ അസ്ഥികൾ മിനിറ്റുകൾക്കുള്ളിൽ ഒട്ടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്ന ഒരു പശ എന്ത് ചെയ്തു? അടുത്തുള്ള ഒരു രാജ്യം വികസിപ്പിച്ചു. നമുക്കറിയാല്ലേ, ഒരു പൊട്ടലെങ്ങാൻ സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അസ്ഥിക്ക് ഒരു പൊട്ടൽ സംഭവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. സോ ഇവിടെ എന്ത് ചെയ്യുകയാണ്? ഒരു രാജ്യം ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് പൊട്ടിപ്പോയ അസ്ഥികൾ മിനിറ്റുകൾക്കുള്ളിൽ ഒട്ടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പശ ഒരു രാജ്യം വികസിപ്പിച്ചു. ഏതാണ് രാജ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചൈനയാണ്. ഏതാണ്? ചൈനയാണ്. ഇത് ഒരുപാട് തലപോഞ്ഞ് ആലോചിക്കാൻ വേണ്ട, നമുക്ക് എളുപ്പം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇന്ത്യൻ ടീമുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, 2025 നമ്മുടെ കേന്ദ്രം എന്ത് ചെയ്തു? ഒരു ബില്ല് അവതരിപ്പിച്ചു അല്ലെ? Promotion and regulation of online gaming bill. അതായത് പണം വെച്ച് കളിക്കുന്ന ഗെയിമിംഗ് ബില്ല്, ഇതാണ് ഗെയിമിംഗ് ആപ്പുകൾ എന്ത് ചെയ്തു? നിരോധിക്കുന്ന ഒരു ബില്ല് കേന്ദ്രം കൊണ്ടുവരികയും അത് പാസ്സാക്കുകയും ചെയ്തു. സോ അത് ശരിക്കും പറഞ്ഞാൽ അഫക്ട് ചെയ്ത ആരെയായിരുന്നു? നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർ ആയിട്ടുള്ള ഡ്രീം ഇലവനെ ആയിരുന്നു. സോ അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഡ്രീം ഇലവൻ സ്പോൺസർഷിപ്പിൽ നിന്ന് പിന്മാറി. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? പുതിയ സ്പോൺസേഴ്സ് വന്നിരിക്കുകയാണ്. അവരെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് പുതിയ ജേഴ്സി സ്പോൺസർ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ജേഴ്സി സ്പോൺസർ ആരെന്നാണ്? Apollo tyres. ആരാണ്? അപ്പോളോ ടയേഴ്സ് ആണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ജേഴ്സി സ്പോൺസർ എന്ന് പറയുന്നത്. 2027 വരെ ആയിരിക്കും ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഫിഫ റാങ്കിങ്ങിലെ പുതിയ അപ്ഡേഷൻ ആണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് നോക്കി വെക്കണം ഈ അപ്ഡേഷൻ എന്ന് പറയുന്നത്. കാരണം കുറച്ച് കാലം കൊണ്ട് ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തുണ്ട്? ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, 2025 സെപ്റ്റംബറിൽ പുറത്തുവിട്ട ഫിഫ റാങ്കിങ്ങിൽ, ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ ആണ്. മുൻപ് അർജന്റീന ആയിരുന്നു, ഇപ്പോൾ സ്പെയിനായി. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് ആരാ? ഫ്രാൻസ് ആണ്. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജന്റീന മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അപ്പോൾ അർജന്റീന എത്രാമതാ? മൂന്നാമതാണ് അർജന്റീന. രണ്ടാമത് ഫ്രാൻസ് ആണ്, ഒന്നാം സ്ഥാനത്ത് സ്പെയിൻ ആണ്. സ്വാഭാവികമായിട്ടും ഒരു റാങ്കിങ് അല്ലേ, ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ നോക്കണ്ടേ? അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? 134. ഇന്ത്യ 134. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഈവന്റ്, അതായത് ജാവലിൻ ത്രോ, പുരുഷ ജാവലിൻ ത്രോ. അപ്പൊ അതിൽ ഒന്നാമത് വന്നത് ആരാണ്? അത് കെഷോൺ വാൾക്കോട്ട്. ആരാണ്? കെഷോൺ വാൾക്കോട്ട് ആണ്. അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ താരമാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് ആൻഡേഴ്സൺ പീറ്റേഴ്സ് ആണ്. അദ്ദേഹം ഗ്രാനഡ, ഏതാണ്?
ഗ്രാനഡ എന്ന് പറയുന്ന രാജ്യത്തിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? ആൻഡേഴ്സൺ പീറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുർട്ടിസ് തോംസൺ ആണ്. ആരാണ്? കുർട്ടിസ് തോംസൺ ആണ്. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് USA താരമാണ്. പക്ഷെ ഇവിടെ എങ്ങ് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നമുക്ക് പരിചയമുള്ളൊരു പേര് കണ്ടില്ല. ആരാ? നീരജ് ചോപ്ര എന്ന് പറയുന്ന പേര് നമ്മൾ കണ്ടില്ല. അതുപോലെ തന്നെ അർഷാദ് നദീം എന്ന് പറയുന്ന പേര് നമ്മൾ കണ്ടില്ല. കാരണം നമുക്കറിയാവുന്ന റീസെന്റ് ആയിട്ടുള്ള എന്താണ്, നമുക്കറിയാവുന്ന പേരുകൾ ഇതൊക്കെയാണ്. കാരണം നീരജ് ചോപ്ര 2024 പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി നേടിയിട്ടുണ്ടായിരുന്നു. 2020 ടോക്കിയോയിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നു. ഇനി അർഷാദ് നദീം ആണെങ്കിൽ പാകിസ്ഥാൻ ജാവലർ ആണ്. അതുപോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 2024 പാരീസിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെയൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇവിടെ കണ്ടില്ല. കാരണം അവർക്കാർക്കും എന്താണ് മെഡലൊന്നും ഇല്ല. അപ്പൊ ഇവർ മൂന്ന് പേരുമാണ് മെഡൽ വിന്നേഴ്സ് എന്ന് പറയുന്നത്. നീരജ് ചോപ്ര 8ാം സ്ഥാനത്തായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ 4ാം സ്ഥാനത്തെത്തിയ ഒരു ഇന്ത്യക്കാരൻ കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് കൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, സച്ചിൻ യാദവ്. എന്താണ്? സച്ചിൻ യാദവ് എന്ന് പറയുന്ന ഇന്ത്യൻ ജാവലിൻ ത്രോ താരം 4ാം സ്ഥാനത്തെത്തിയിരുന്നു. അപ്പൊ അതൊരു വലിയ കാര്യമാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് വീണ്ടും ഒരു റാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 സെപ്റ്റംബറിൽ എന്ത് ചെയ്തിരിക്കുന്നു, പുരുഷ T20 റാങ്കിങ്ങുകൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിൽ കാര്യമായ ഒരു വ്യത്യാസം വന്നത് ബോളർമാരുടെ റാങ്കിങ്ങിലാണ്. നമ്മൾ അതിനെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ 2025 സെപ്റ്റംബറിൽ പുറത്തുവിട്ട ICC പുരുഷ T20 ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ആരാണ്? ഇത് വരുൺ ചക്രവർത്തി. ആരാണ്? വരുൺ ചക്രവർത്തിയാണ്. അപ്പോൾ 2025 സെപ്റ്റംബറിൽ പുറത്തുവിട്ട പുരുഷ T20 ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആരാണ്? വരുൺ ചക്രവർത്തിയാണ്. ഇനി ഈ ഒരു നേട്ടം സ്വന്തമാക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ബോളറാണ് ആരെന്ന് പറയുന്നത്? വരുൺ ചക്രവർത്തി. ഇതിനു മുൻപ് ആരൊക്കെയാണ്? ജസ്പ്രീത് ബുംറയും അതുപോലെ തന്നെ രവി ബിഷ്ണോയിയാണ് ICCയുടെ T20 ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമത് വന്നിട്ടുള്ളത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അങ്ങോട്ട് ഒരുപാട് 10th level exam വരികയാണ് അല്ലേ? ഇനി പ്രത്യേകിച്ച് 2027 LDC വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ വർഷം അവസാനമായിട്ട് ബെവ്കോ LD notification വരാൻ പോവുകയാണ്, VFA വരാൻ പോവുകയാണ്. അങ്ങനെ 10th level എക്സാമിന്റെ ഒരു ബഹളമാണ്. സോ ടാലന്റിന്റെ ഏറ്റവും പുതിയ LDC rank file ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നുള്ള പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഇത് അവൈലബിൾ ആണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ SCERT text book അനുസരിച്ചാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കോപ്പികൾ ഉറപ്പാക്കുക. അപ്പോൾ ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് രണ്ട് പുസ്തകങ്ങളായിരുന്നു. ഒന്ന് എന്താണ്? സിയാച്ചിനിൽ മഞ്ഞ് പെയ്യുമ്പോൾ എന്ന് പറയുന്ന കഥാസമാഹാരം, എഴുതിയത് സുജാത രാജേഷ്. അതിനുശേഷം പറഞ്ഞത് പുന്നപ്ര വയലാർ ചരിത്രരേഖകൾ എന്ന് പറയുന്ന പുസ്തകം, എഴുതിയത് RK Bijuraj. അതിനുശേഷം പറഞ്ഞ പോയിന്റ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാനായിട്ട് രാജ്യത്ത് ആദ്യമായി ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണെന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ്. അതായത് രാജ്യത്തെ മുഴുവൻ ഇൻഷുറൻസ് ആവശ്യങ്ങൾക്കുമായിട്ട് എന്താണ് കൊണ്ടുവന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണ്? ബീമാ സുഗം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then അതിനുശേഷം ഒരു വിധി പറഞ്ഞു, മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയാണ്. എന്ത് വിധിയാണ്? ജാതിയുടെ പേരിൽ ഒരാളും ക്ഷേത്രങ്ങളിൽ വിവേചനം നേരിടുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ഭരണാധികാരികൾക്കുണ്ടെന്ന് വിധി ആര് പ്രസ്താവിച്ചു? മദ്രാസ് ഹൈക്കോടതി പ്രഖ്യാപിച്ചു. എന്തുകൊണ്ട് വിധി നോട്ട് ചെയ്യണം? ഇവിടെ കേരളത്തിൽ നിന്നുള്ള രണ്ട് പ്രക്ഷോഭങ്ങളെ പറ്റി അവിടെ പരാമർശിക്കുകയുണ്ടായി. ഒന്ന് വൈക്കം സത്യാഗ്രഹം, ഒന്ന് എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹം. അതുകൂടി ഒന്ന് ഓർക്കുക. അതിനുശേഷം പറഞ്ഞതൊരു വേദിയായിരുന്നു 2027 നടക്കാൻ പോകുന്ന ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? പാകിസ്ഥാനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് പൊട്ടിപ്പോയ അസ്ഥികൾ മിനിറ്റുകൾക്കുള്ളിൽ ഒട്ടിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പശ വികസിപ്പിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. Then അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇന്ത്യയുടെ പുതിയ ജേഴ്സി സ്പോൺസർ ആരാണ്? അപ്പോളോ ടയേഴ്സ് ആണ്. Then പുതിയ ഫിഫ റാങ്കിങ്, പുരുഷ റാങ്കിങ് വന്നിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് അർജന്റീനയല്ല സ്പെയിൻ ആണ്, രണ്ടാമത് ഫ്രാൻസ് ആണ്, മൂന്നാമത് അർജന്റീന, ഇന്ത്യ 134-ാമത്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു ജാവലിൻ ത്രോയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് നമ്മുടെ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലെ ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയത് ആരാണ്? അത് കെഷോൺ വാൾക്കോട്ട് ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് പുരുഷ T20 ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമത് വന്നത് ആരെന്നാണ്? അത് വരുൺ ചക്രവർത്തിയാണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് 2025 റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? അപ്പോ സ്വീഡൻ, സ്വിറ്റ്സർലാൻഡ്, US, Iceland. ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ 107ാമത് രാജ്യം ഏതെന്നാണ്? മോൾഡോവ, സ്വീഡൻ, ഫിൻലൻഡ്, റുമാനിയ. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 സെപ്റ്റംബറിൽ ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരെന്നാണ്? അപ്പോൾ റൈറ്റ് ആൻസർ ഏതാണ്? അമിത് ഖരെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ അൻപ് കരങ്ങൾ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത് എന്നാണ്? തമിഴ്നാടാണ്. ഇത് എളുപ്പമാണല്ലേ? അൻപ് കരങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മിക്കാൻ പറ്റും അല്ലേ? സോ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 September 20-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.